ഹലോ കൂട്ടുകാരെ, രാവിലെ തന്നെ നൂൽപുട്ടുണ്ടാക്കി, അതായത് ഇടിയപ്പം ഉണ്ടാക്കി. ഇടിയപ്പം എല്ലുകറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ കൂട്ടുകാരെ? ഇത് പുട്ടുപൊടി, ഇടിയപ്പത്തിന്റെ പൊടിയെടുത്ത് പൊടിയെടുത്ത് പച്ചരിയുടെ പൊടിയെടുത്ത് കണ്ടോ, വെള്ളത്തിൽ വാട്ടിക്കുഴച്ച് ഉണ്ടാക്കണേ. എന്നിട്ട് പെട്ടെന്ന് പുതിയ Noodle Maker മേടിച്ചാണേ. അപ്പം ഞങ്ങൾ ഉണ്ടാക്കി നോക്കി കണ്ടോ. ചില വാഴയില വെച്ച പാത്രത്തെ കറ പറ്റും, അതുകൊണ്ട് ഈ പ്രാവശ്യം വാഴയില വെച്ചില്ല. നെയ്യ് നെയ്യ് പുരട്ടിയേ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. കണ്ടോ, ആദ്യമേ തേങ്ങ ഇട്ടു, അത് കഴിഞ്ഞ് നൂലപ്പം ഉണ്ടാക്കി. നൂലപ്പം എല്ലുകറി, ഇടിയപ്പം എല്ലുകറി. നൂലപ്പം നൂൽപുട്ടെന്നൊക്കെ പറയും, ഇടിയപ്പം എന്നൊക്കെ. എല്ല് കറിയും വെച്ചു. നല്ല കോമ്പിനേഷൻ, നല്ല ടേസ്റ്റാണ് എല്ല് കറിക്ക്. ഇതാണ് എല്ല് കറി. അങ്ങനെ പുട്ടും നൂൽപുട്ടും എല്ല് കറിയും രാവിലെ കാപ്പിക്ക്. പുതിയ നൂഡിൽ Noodle Maker മേടിച്ചാണ്. ഇതാണ് Noodle Maker. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം.